Hello, welcome back to other video. അപ്പം ഇന്ന് ഞാൻ ഞങ്ങളുടെ ലണ്ടനിൽ പോയ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈവൻ UKയിൽ എത്തിയിട്ട് 2 വർഷമായെങ്കിലും ലണ്ടൻ വിസിറ്റ് ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. കാരണം എപ്പോൾ ലണ്ടനിൽ പോകാമെന്ന് വിചാരിച്ചാലും എന്തെങ്കിലുമൊക്കെ തിരക്കുകളുണ്ട്, അത് മാറ്റി വെക്കേണ്ടി വരും. അപ്പൊ ഇപ്രാവശ്യം പോകാനൊരു കാരണം ഉണ്ടായിരുന്നു. രാകേഷിന് ഒരാഴ്ച ലണ്ടനിൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ രാകേഷ് ട്രെയിനിങ്ങിന് പോയപ്പം ഞാനും ഭദ്രയും വീട്ടിൽ വെറുതെ ഇരിക്കുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും പോകാൻ പറ്റി. രാകേഷ് ട്രെയിനിങ്ങിന് പോയി, പക്ഷെ ഞങ്ങള് കിട്ടുന്ന സമയം മുഴുവനും ഞങ്ങള് ലണ്ടൻ കറങ്ങാൻ ഉപയോഗിച്ചു. Then ഇത് ഞങ്ങൾ ഒരുമിച്ച് പോയ കുറച്ച് സ്ഥലങ്ങളുടെ വീഡിയോസാണ്. അപ്പം ഞങ്ങൾ ആദ്യം പോയത് ലണ്ടൻ ബ്രിഡ്ജ് കാണാനാണ്. അപ്പോൾ അത് ഈവനിങ് രാകേഷ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഈവനിങ് ആണ് പോയത്. പിന്നെ അവിടുത്തെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളെല്ലാം ട്യൂബിനാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഈവൻ ഞങ്ങൾ ഈസ്റ്റ് ഹാമിലാണ് താമസിച്ചത്. ഈസ്റ്റ് ഹാമിന് അധികം ദൂരം ഇല്ല ഇവിടേക്ക് കാണാനായിട്ട്. അപ്പൊ ഞങ്ങള് എല്ലായിടത്തും ജസ്റ്റ് പോയി കണ്ട്. അപ്പൊ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് എപ്പോ പുറത്തിറങ്ങിയാലും ഭദ്ര ഹോൾഡ് ചെയ്യുന്നത് രാകേഷ് ആയിരിക്കും. ഭദ്രയ്ക്കും അതാണ് കംഫർട്ടബിൾ. കാരണം രാകേഷ് ഇപ്പോഴും പറയുന്നത് എന്റെ കയ്യിലിരിക്കുമ്പോൾ ഭദ്ര ഇവൻ നിലത്ത് നിന്ന് ലോകം കാണുന്ന പോലെയാണെന്നാണ്. കാരണം എനിക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ രാകേഷ് എപ്പോഴും എന്നെ കളിയാക്കുന്ന അവള് നിലത്ത് നിന്ന് ലോകം കാണുന്ന ഒരു ഫീലാണ് അവൾക്ക് കിട്ടുന്നത്, അതുകൊണ്ട് രാകേഷ് എടുത്തോളാന്ന് പറയും. പിന്നെ അതുമല്ല, ഭദ്ര ഒരു എപ്പിസെന്റർ ആണ്. എന്ന് വെച്ചാൽ അവള് പോകുന്ന സ്ഥലത്തെല്ലാം അവൾക്ക് ആൾക്കാരുണ്ടാവും, അവളോട് സംസാരിക്കാൻ ആൾക്കാരുണ്ടാവും. ഈവൻ ഈ വീഡിയോയില് തന്നെ കുറെ പേര്, ഈവൻ ഞങ്ങൾ ട്യൂബിന് കയറിയപ്പോഴും അതുപോലെ നമ്മൾ പുറത്തിറങ്ങി നടക്കുമ്പോഴും ഒക്കെ അവളെ നോട്ടീസ് ചെയ്യാനും അവളുടെ കണ്ണ് നല്ലതാണെന്ന് പറയാനൊക്കെ ഒത്തിരി ഇവിടുത്തുകാർ തന്നെ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ അവളൊരു എപ്പിസെന്റർ ആയതുകൊണ്ട് തന്നെ രാകേഷിനും അവളെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കാനും, കാരണം എല്ലായിടത്തും അവൾ ചെല്ലുന്ന എല്ലായിടത്തും അവളെ നോക്കാനും അവളോട് സംസാരിക്കാനൊക്കെ ആൾക്കാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് രാകേഷിന് അവളെ ഹോൾഡ് ചെയ്തുകൊണ്ട് നടക്കാനായിട്ട്. Then ഇത് ഞങ്ങൾ ലണ്ടൻ ബ്രിഡ്ജിനോട് അടുത്തിട്ട് ഞങ്ങൾ ട്രാം ഇറങ്ങിയത് വേറൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പൊ നടന്നിട്ട് ഞങ്ങള് ബ്രിഡ്ജിന്റെ അവിടേക്ക് പോകുന്ന വീഡിയോ സീനാണിത്. അപ്പോ ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. അത് നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ പോയതും. ഇവ ഞങ്ങൾ താമസിക്കുന്നിടത്ത് നല്ല തണുപ്പാണെങ്കിലും ഞങ്ങൾ ലണ്ടനിൽ എത്തിയപ്പം റിയലി ഇന്ത്യൻ ക്ലൈമറ്റ് പോലെ തന്നെയായിരുന്നു. നല്ല ചൂടും അതുപോലെ നല്ല വെയിലൊക്കെ ഉള്ള സമയത്തായിരുന്നു ഞങ്ങൾ പോയത്. Then പിന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു. നല്ല സണ്ണി ഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇവിടെ സമ്മർ സീസണിൽ സൺസെറ്റ് അങ്ങനെ ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു 9:30 വരെ നമുക്ക് ഡേ ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ആ സമയത്തെല്ലാം ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ ഈ ലണ്ടൻ ബ്രിഡ്ജിന്റെ അടിയിലൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സൺസെറ്റ് വരെ അവിടെ വെയിറ്റ് ചെയ്തു. കാരണം അവിടെ നിന്ന് സൺസെറ്റ് കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സൺസെറ്റ് വരെ അവിടെ വെയിറ്റ് ചെയ്തു. പിന്നെ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ മാറുന്നതും അതുപോലെ ബ്രിഡ്ജിലൊരു ബ്ലൂയിഷ് കളർ ആകുന്നതും ഒക്കെ നല്ല രസമുള്ള കാഴ്ചകളായിരുന്നു. അപ്പൊ അത് കാണാൻ വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മൾ ചെന്നത് ഒരു നല്ല വെയിലുള്ള സമയത്താണെങ്കിലും നമ്മൾ സൺസെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു കളർ ചേഞ്ചും അതുപോലെ ആ ബ്രിഡ്ജിന്റെ ആ ഒരു രണ്ട് ടൈമിലുള്ള ബ്യൂട്ടിയും എല്ലാം കാണാൻ വേണ്ടി നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അത് ശരിക്കും ഭയങ്കര ഡ്രാസ്റ്റിക് ചേഞ്ച് ആണ്. നമ്മൾ ഡേ ടൈം കാണുന്ന ബ്രിഡ്ജല്ല നൈറ്റ് ടൈമിൽ കാണുന്നത്. പിന്നെ ബ്രിഡ്ജിനോട് ചേർന്നുള്ള ഒരു ആംബിയൻസും ബിൽഡിങ്ങും പിന്നെ ആ ഒരു ഷോപ്പുകളൊക്കെ ആ ഒരു ടൈമിൽ ഡിഫറെന്റ് ആവും. അപ്പം അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോയത്. പിന്നെ അതിന്റെ ഉള്ളിൽ നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്തിരുന്നു. പിന്നെ ഞാൻ പലപ്പോഴും ഈ വീഡിയോസ് എടുക്കാൻ മറന്നു പോകുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ പലയിടത്തും അതിനുള്ളിൽ കയറുമ്പോഴൊക്കെ, ലണ്ടൻ ബ്രിഡ്ജിനുള്ളിൽ കയറുമ്പോഴൊക്കെ ഞാൻ വീഡിയോസ് എടുക്കാൻ മറന്നുപോയി. കാരണം വീഡിയോ എടുക്കുമ്പം എനിക്ക് എന്റെ ഫുൾ കോൺസെൻട്രേഷൻ ചിലപ്പോൾ ആ ഒരു മൊബൈലിലായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചില സമയത്ത് ഞാൻ മനഃപൂർവ്വം ചിലപ്പോൾ വീഡിയോ മാറ്റി വയ്ക്കാറുണ്ട്. പിന്നെ എനിക്ക് വോയിസ് ഓവർ ചെയ്യാനുള്ള മടി ഭയങ്കരമാണ്. ഇവൻ എന്റെ വീഡിയോസ് എല്ലാം എടുത്തു വെക്കുമെങ്കിലും എന്നെ വോയിസ് ഓവർ ചെയ്യാനുള്ള മടി കൊണ്ട് തന്നെ പലപ്പോഴും വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ തോന്നി. കാരണം ഇതൊക്കെ നാളെ എടുത്ത് നോക്കുമ്പം നല്ല മെമ്മറീസ് ആണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ലണ്ടനിൽ പോയ വീഡിയോസും അതുപോലെ ഭദ്രയും കൊണ്ടുള്ള ഫസ്റ്റ് ഔട്ടിംഗ് ആയിരുന്നു അത്. ഭദ്ര ഉണ്ടായ ശേഷം ഞങ്ങളങ്ങനെ ലോങ് ഒന്നും പോയിട്ടില്ല. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസും അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത വീഡിയോസാണത്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് സ്പോട്ടായിരുന്നു ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോയി. ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോസിൽ നെക്സ്റ്റ് ഞങ്ങൾ പോയ സ്ഥലങ്ങൾ കാണിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. See you next video. Bye bye.
No, yo creo que no las he echado.